വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Kerala estate Kannath മലവാരത്തിലെ പാന്ത്രയിലെ S വളവിൽ കണ്ട കടുവ വീണ്ടും പാറശ്ശേരി ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നതായിട്ടാണ് വിവരം. ദൗത്യ സംഘത്തിലെ അൻപതോളം പേർ മൂന്ന് സംഘങ്ങളായിട്ടാണ് തിരച്ചിൽ നടത്തുന്നത്. തിരച്ചിലിനിടെ ഡി എഫ് ഒ ജി ധനിക് ലാലിന് വീണ് കാലിന് പരിക്ക് പറ്റി. സി സി എഫ് വിജയാനന്ദ് സംഭവസ്ഥലത്തേക്ക് തിരിച്ചു.
കേരള എസ്റ്റേറ്റിന് പാന്ത്ര എസ് വളവ് ഭാഗത്ത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് കടുവയെ നാട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ ദൌത്യസംഘം പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ കടുവ വീണ്ടും പാറശ്ശേരി ഭാഗത്തേക്ക് നീങ്ങിയതായിട്ടാണ് വനപാലകർ അറിയിക്കുന്നത്. ദൌത്യസംഘം ഇരുട്ട് വകവയ്ക്കാതെ തിരച്ചിൽ നടത്തുന്നുണ്ട്. റാവുത്തൻകാടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ പ്രദേശത്തേക്ക് തന്നെയാണ് സഞ്ചരിക്കുന്നതെന്നാണ് നിഗമനം. ഇതിനിടെ വീണ് പരിക്കേറ്റ ഡി എഫ് ഒ ധനിക് ലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C F Vijayanand camp സന്ദർശിക്കുകയും സംഭവസ്ഥലത്തെത്തി സംഘങ്ങളുമായി ചർച്ച നടത്തി.
ആയിട്ട് ഡി എഫ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നേരിട്ട് വന്ന് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളെ കുറച്ച് കൂടെ അവർക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്നാലും അവർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പല ടീമായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും നമുക്കിത് ഏഹ്, എങ്ങനെ മു- മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. Okay, അപ്പോൾ we are trying our best to address issues. Okay.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.